നാൽപ്പത്തിയാറ് വർഷങ്ങളോളം ഖമേനി ഭരണത്തിൽ പൊറുതിമുട്ടിയ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോഴും ഇറാന്റെ ചരിത്രം പഠിച്ച രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നത് ആ ലക്ഷ്യം അത്ര എളുപ്പമല്ല എന്നാണ്. ജനാധിപത്യം വേണ്ടുവോളം അനുവദിച്ചിരുന്ന ഇറാനിലെ ഷാ ഭരണത്തെ അട്ടിമറിച്ചാണ് ഇറാൻ ഭരണം ഖമേനി പിടിച്ചെടുത്തത്. അന്നു മുതൽ ഇറാൻ ഭരിച്ച ആയത്തുള്ള ഖമേനിയുടെ ഭരണം അതിജീവിച്ചത് നാൽപ്പത്തിയാറ് വർഷങ്ങളുടെ വെല്ലുവിളികളെയാണ്. നിസ്സാരമായിരുന്നില്ല ആ വെല്ലുവിളികൾ. അതിൽ യു എസ് സഹായത്തോടെയുള്ള ഇറാഖുമായുള്ള യുദ്ധം, വധശ്രമം, അമേരിക്കൻ ഉപരോധം, മാഷ അമീനിയുടെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര കലാപം എന്നിങ്ങനെ വെല്ലുവിളികൾ ധാരാളമായിരുന്നു. പക്ഷേ അതിനെയെല്ലാം അതിവിദഗ്ധമായി ആയത്തുള്ള ഖമേനി അതിജീവിച്ചു. ഇറാഖ് നേതാവ് സദ്ദാം ഹുസൈനെതിരെയുള്ള വർഷങ്ങൾ നീണ്ട ബീഭത്സമായ യുദ്ധം എളുപ്പമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ ഇറാനെതിരായ യുദ്ധത്തിൽ രാസായുധങ്ങളും കൂട്ടക്കൊലയ്ക്കുതകുന്ന ആയുധങ്ങളും നൽകി അമേരിക്ക ഇറാഖിനൊപ്പം നിന്നു. പക്ഷേ ഒടുവിൽ ഖമേനി ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന അലി ഖമേനി പ്രസംഗിക്കാൻ എത്തിയതായിരുന്നു. അലി ഖമേനിയുടെ മുൻപിൽ ഒരു യുവാവ് സംഭാഷണം റെക്കോർഡ് ചെയ്യാൻ ടേപ്പ് റെക്കോർഡർ വെച്ചു. റെക്കോർഡിംഗ് ബട്ടൺ അമർത്തി. ഒരു മിനിറ്റിന് ശേഷം ടേപ്പ് റെക്കോർഡർ ചിതറി. അതിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച ബോംബ് പൊട്ടി. അലി ഖമേനിയുടെ എതിരാളികളായ ഇറാനിലെ പോർമ പോർക്കൻ ഗ്രൂപ്പിൽപ്പെട്ടവർ നടത്തിയ വധശ്രമമായിരുന്നു അത്. ഖമേനി കൊല്ലപ്പെട്ടുവെന്ന് എല്ലാവരും കരുതി. പക്ഷെ അതിനെയും അദ്ദേഹം അതിജീവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാഷ അമീനിയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക മതഭീകരതയ്ക്കെതിരെയും ആയത്തുള്ള ഖമേനി ഭരണത്തിനെതിരെയും നടന്ന പ്രതിഷേധത്തിൽ ഇറാൻ ഭരണം ആടിയുലഞ്ഞു. ഇറാൻ പോലീസ് അറസ്റ്റ് ചെയ്ത മാഷ അമീനി കൊല്ലപ്പെട്ടതിനു ശേഷം സമരം അക്രമാസക്തമായി. അക്രമാസക്ത സമരമായിരുന്നു ഇറാനിൽ നടന്നത്. ഈ സമരത്തിന് പിന്നിലും യു എസും ഇസ്രയേലുമാണെന്ന് അലി ഖമേനി പറയുന്നു. ഇറാൻ ഭരണകർത്താക്കൾക്കിടയിൽ പോലും രൂക്ഷമായ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായി. ആയത്തുള്ള ഖമേനിയുടെ ആധിപത്യം അവസാനിച്ചുവെന്ന് തോന്നിയതാണ്. ഹിജാബ് ഉപേക്ഷിച്ചും ഖുറാൻ കത്തിച്ചും നടത്തിയ അക്രമ സമരത്തെ ആയത്തുള്ള ഖമേനി അടിച്ചമർത്തി. ആ അക്രമ സമരത്തിൽ അലി ഖമേനിക്കെതിരെ സമരം ചെയ്ത നാൽപ്പത്തി ഒന്ന് പേർ കൊല്ലപ്പെട്ടു. അതിനെയും ഖമേനി അതിജീവിച്ചു. പക്ഷേ ആ ഖമേനിക്ക് ഇപ്പോൾ ഇസ്രയേൽ ബോംബിനെ നേരിടാൻ സാധിക്കുമോ? ആയത്തുള്ള ഖമേനിയെ വധിച്ച് ഇറാൻ ഭരണം പുതിയ കരങ്ങളിൽ ഏൽപ്പിക്കുന്നതോടെ മധ്യേഷ്യ ശുദ്ധീകരിക്കപ്പെടുമെന്നാണ് ഇസ്രയേൽ വാദിക്കുന്നത്. ഖമേനിക്ക് അതിജീവനത്തിനുള്ള എല്ലാ പഴുതുകളും അടച്ചാണ് ഇസ്രയേൽ നീങ്ങിയത്. സൈനിക കേന്ദ്രം തകർത്തു, നതാൻസിലെ ആണവ കേന്ദ്രം തകർത്തു, ഉന്നത സൈനിക മേധാവികളെയും ഇന്റലിജൻസ് മേധാവികളെയും വധിച്ചു. മിസൈലുകൾ തൊടുക്കാനുള്ള മിസൈൽ വിക്ഷേപണ വാഹനങ്ങളും മിസൈലുകൾ സൂക്ഷിച്ച ആയുധപ്പുരയും വരെ തകർത്തു. ഖമേനിക്ക് ചുറ്റും രക്ഷാവലയം തീർക്കുമായിരുന്ന ഹെസ്ബുള്ളയും ഹമാസും ഹൂതിയും ഇന്ന് നേതാക്കന്മാരും വഴികാട്ടാൻ സൈനിക മേധാവികളും യുദ്ധതന്ത്രജ്ഞരുമില്ലാത്ത വെറും റൗഡി സംഘങ്ങളായി മാറി. ഇവർക്ക് ഖമേനിയെ രക്ഷിക്കാനുള്ള കരുത്തില്ല. റഷ്യയാകട്ടെ ഉക്രൈനും നാസയ്ക്കുമെതിരായ രണ്ടു വർഷത്തിലധികം നീണ്ട യുദ്ധത്തിന് ശേഷമുള്ള കിതപ്പിലാണ്. ചൈനയാകട്ടെ പരസ്യമായി ഒരു യുദ്ധത്തിലും പങ്കെടുക്കില്ല. അപ്പോൾ ഖമേനിയെ രക്ഷിക്കാൻ ഇനി ആരുമില്ല എന്നാണ് അർത്ഥം. പക്ഷെ നാൽപ്പത്തിയാറ് വർഷത്തെ വെല്ലുവിളികൾ അതിജീവിച്ച് നിലനിന്ന ഖമേനിയെ വധിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇസ്രയേലിന് സാധിക്കുമോ? കൃത്യമായ ഉത്തരമില്ലാതെ ചോദ്യം അങ്ങനെ നിലനിൽക്കുകയാണ്. പക്ഷേ ഖമേനിയെ വധിച്ച് ഇറാനിൽ പുതിയ ഭരണം വന്നാൽ മാത്രമേ പശ്ചിമേഷ്യയിൽ സമാധാനം ഉണ്ടാകൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു.